നമസ്കാരം, എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം തീയതിയിലെ current affairs ആണ്. ഏഴാം തീയതിയിൽ ഏറ്റവും കൂടുതൽ വന്നത് ഏതാണ്? ആദിത്യ L1-നെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ആദിത്യ L1-ന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മൾ എന്നും ഇടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എത്താൻ വേണ്ടി നിങ്ങൾ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് എന്താണ് ആദിത്യ L1 എന്ന് നോക്കാം. എന്താണ് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ സൗര നിരീക്ഷണ ദൗത്യമാണ് ഏതെന്ന് പറയുന്നത്? ആദിത്യ L1 എന്ന് പറയുന്നത് അല്ലേ? അപ്പം രാജ്യം ഇനി സൂര്യനെ കുറിച്ച് പഠിക്കും എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ന്യൂസ്. ഓക്കെ, പല പല പത്രങ്ങളിൽ വന്ന എല്ലാ ആദിത്യ L1-ന്റെ ന്യൂസും കൂടെ നമ്മൾ ഒരുമിച്ച് പഠിക്കുകയാണ്. അതിനകത്തുള്ള എല്ലാ പോയിന്റ്സും ഇന്ന് പഠിക്കും. ഓക്കെ അല്ലേ? അപ്പം നമുക്കറിയാം ഈ ആദിത്യ L1, നമുക്കറിയാം ആദിത്യ L1-ൽ L1 എന്താണ്, L1 എന്താന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞത് ലഗ്രാഞ്ച് പോയിന്റ് ആന്ന് പറഞ്ഞു. അപ്പൊ ലഗ്രാഞ്ച് പോയിന്റിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്താ പറയുന്നത്? ഭൂമിയുടെയോ മറ്റ് ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സം ഉണ്ടാകാതെ സദാസമയവും സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന സ്ഥലമാണ് ഈ L1 point എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലഗ്രാഞ്ച് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഒരു തടസ്സവും വരാതെ സൂര്യനെ നിരീക്ഷിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ലഗ്രാഞ്ച് പോയിന്റ്. ഓക്കെ അല്ലേ? അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്? സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നതിനൊപ്പം L1 പോയിന്റും കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്, ഈ തടസ്സങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഭൂമിയിൽ നിന്ന് സൂര്യനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ആ ഒരു നമ്മൾ വിക്ഷേപിച്ച ആദിത്യ L1-ന് ആ ഒരു ലഗ്രാഞ്ച് പോയിന്റിൽ നിന്ന് സൂര്യനെ കറക്റ്റായിട്ട് നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്ത ന്യൂസാണ് ആദിത്യ L1-ന്റെ മറ്റൊരു പത്ര കട്ടിങ്സ് ആണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? എന്തൊക്കെയാണ്? നമുക്ക് 2008 ജനുവരിയിലാണ് ബഹിരാകാശ ദൗത്യമായിട്ടുള്ള ഈ ആദിത്യ L1-നെ പറ്റി പ്ലാൻ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. 2008 ജനുവരിയിൽ നമ്മുടെ ISRO plan ചെയ്ത ഒരു പദ്ധതിയാണ് ഈ പറയുന്ന ആദിത്യ L1 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സൂര്യന്റെ ബാഹ്യവലയത്തിലെ അടിത്തട്ടിലുള്ള പ്ലാസ്മ പ്രവേഗത്തെ പറ്റി പഠിക്കാനായിട്ടാണ് ഇങ്ങനൊരു ദൗത്യം അവര് ആലോചിച്ചത്. അന്ന് ഇതിന് കൊടുത്തിരുന്ന പേരെന്തായിരുന്നു? ആദിത്യ എന്നാണ് പേരിട്ടത്. എന്താണ്? ആദിത്യ എന്നാണ് പേരിട്ടത്. ഓക്കെ, അപ്പൊ ആ ഒരു സമയത്ത് ഇത് ഭൂമിയിൽ നിന്ന് 800 കിലോമീറ്റർ അകലെയുള്ള ഒരു ഭ്രമണപഥത്തിൽ കൊണ്ട് വെക്കാം എന്നാണ് ആലോചിച്ചിരുന്നത്. അതിന് 400 കിലോഗ്രാമേ അന്ന് ഭാരവും ഉദ്ദേശിച്ചിരുന്നുള്ളൂ. ഓക്കെ, പിന്നീടാണ് പിന്നെ പല എന്താണ് പോയിന്റുകൾ, നമ്മുടെ ലഗ്രാഞ്ച് പോയിന്റ് കണക്കുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, അതിലോട്ട് മാറി. അപ്പൊ എന്താണ്, കുറച്ചുകൂടെ നല്ല ഒരു സ്ഥാനം കിട്ടി. പിന്നെ ഇതിന്റെ പേര് പിന്നെ മാറ്റി ആദിത്യ L1, Lagrange point കണ്ടുപിടിച്ചപ്പോൾ ആദിത്യ L1 എന്ന് പറയുന്നൊരു പേരും അതിന് കൊടുത്തു. പിന്നീടും പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ അതിൽ വന്നപ്പോൾ ആദിത്യ 1+ എന്നൊക്കെ പേര് കൊടുത്തെങ്കിലും പിന്നീടും തിരിച്ച് എന്തിലോട്ട് വന്നു? ഈ ആദിത്യ L1ലേക്ക് തന്നെ തിരിച്ച് ആ പേര് വന്നു. ഓക്കെ, എന്നാൽ നമ്മൾ പറഞ്ഞു ആദ്യം ഇതിന് എത്രയായിരുന്നു ഭാരം ഉണ്ടായിരുന്നത്? 400 കിലോഗ്രാം ആയിരുന്നു ഭാരം ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്താണ്, പല പല സാധനങ്ങളും അതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ഇതിന് 1400 കിലോഗ്രാം ആണ് ഭാരം. അപ്പൊ നമ്മുടെ ആദിത്യ L1ന്റെ ഭാരത്തെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. എത്രയാണ്? 1400 കിലോഗ്രാം ആണ്. ഓക്കെ അല്ലേടാ? ഓക്കെ, അപ്പൊ ആദിത്യ L1, Aditya L1ന്റെ ഭാരം 1400 കിലോഗ്രാം ആണ്. പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, നമ്മുടെ ISRO chairman ആരാണ്? അത് ഈ പറയുന്നുണ്ട്, ഒന്നുകൂടെ ഒന്ന് റിവിഷന് വേണ്ടി ഓർത്ത് വെച്ചേക്കാം. നമ്മുടെ ISRO chairman ആരാണ്? എസ് സോമനാഥാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇതിനകത്ത് നിന്ന് എന്തൊക്കെ പോയിന്റ്സ് നമ്മൾ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം? നമ്മുടെ 2008 ഈ നമ്മുടെ ISROയുടെ ബഹിരാകാശ ശാസ്ത്ര ഉപദേശക സമിതി സൗരദൗത്യത്തിനുള്ള പദ്ധതി വിഭാവനം ചെയ്തത് എന്നാണ്? 2008. ഓക്കെ, അന്ന് വിഭാവനം ചെയ്തപ്പോ ആദ്യം കൊടുത്ത പേരെന്താണ്? ആദിത്യ. എന്താണ്? ആദിത്യ. എന്തിനെ പറ്റി പഠിക്കാനായിരുന്നു? എന്തിനെ പറ്റിയാണ്? സൂര്യന്റെ ബാഹ്യവലയത്തിലെ പ്ലാസ്മ പ്രവേഗത്തെ പറ്റി പഠിക്കാനാണ് അന്ന് തീരുമാനിച്ചത്. അപ്പൊ ഇത്രയും കാര്യം ഓക്കെ അല്ലേ? ഇനി ഇപ്പോ അതിന് എത്ര കിലോഗ്രാം ഭാരമുണ്ട്? 1400 കിലോഗ്രാം ആണ് ഭാരമുള്ളത്. Okay, clear. അപ്പൊ ഈ പത്ര കട്ടിങ്സിലെല്ലാം നമ്മൾ പഠിച്ചില്ലേ? ഇനി അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്? ഊർജ കണികകൾ ഭൂമിയുമായി കൂട്ടിയിടിക്കുന്നത് എപ്പോൾ? അങ്ങനെ ഒരു പത്ര കട്ടിങ്സ് ഉണ്ട്. ഇതും എന്തിനെ പറ്റി തന്നെയാണ്? ആദിത്യയെ പറ്റി തന്നെയാണ്. ഓക്കെ, അപ്പൊ സൂര്യന്റെ പുറം ഭാഗത്തെ താപ വ്യത്യാസം, ബഹിരാകാശ കാലാവസ്ഥ, സൗര കൊടുങ്കാറ്റിന്റെ ഫലങ്ങൾ, ഇതൊക്കെ പറ്റി പഠിക്കാനാണ് ഇപ്പൊ നമ്മുടെ ആദിത്യ L1 പോയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? ഉയർന്ന ഊർജ കണികകൾ ഭൂമിയുമായി കൂട്ടിയിടിക്കുന്നത് എപ്പോഴൊക്കെയാണെന്നും എത്ര തീവ്രതയോടെയാണെന്നും മുന്നറിയിപ്പ് നൽകാനും നമ്മുടെ ഈ ആദിത്യ L1 സാധിക്കും. ഓക്കെ അല്ലേ? അപ്പൊ സൂര്യനെ കുറിച്ച് മാത്രമല്ല ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ കുറിച്ചും പഠിക്കും. അപ്പൊ നിങ്ങൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കി വെച്ചേക്കാം. ഇപ്പം നിങ്ങൾക്ക് നമുക്കിപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നുണ്ടല്ലേ? അപ്പോൾ വേണമെങ്കിൽ ആദിത്യ L1നെ പറ്റി തന്നേക്കുന്നതിൽ ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന ഇതൊക്കെ ചോദിക്കാം. അപ്പൊ നമുക്കറിയുന്നത് സൂര്യനെ പറ്റി പഠിക്കാനാണ് ആദിത്യ L1 പോയത് എന്നുള്ള കാര്യം ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താണ്, സൂര്യനെ പറ്റി മാത്രമല്ല നമ്മുടെ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ പറ്റിയും കൂടെ പഠിക്കാനാണ് ആര് പോയിരിക്കുന്നത്? നമ്മുടെ ഈ ആദിത്യ L1 പോയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റ് തന്ന ഇത് തെറ്റാണോ?
അതും കറക്റ്റാണ്. വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. ഓക്കെ അല്ലേ? അടുത്ത ഭൂമിയിൽ നിന്ന് 15 കോടി കിലോമീറ്റർ അകലെയാണ് സൂര്യന്റെ സ്ഥാനം. ഓക്കെ, ജസ്റ്റ് സൂര്യന്റെ സ്ഥാനം പറയുന്നുണ്ട്. അടുത്തൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് പറയുന്നുണ്ട്. ഏതാണ്? നാസയുടെ കാര്യം പറയുന്നുണ്ട്. നാസയുടെ സൗരദൗത്യമായ പാർക്കർ സോളാർ പ്രോബാണ് സൂര്യന്റെ ഏറ്റവും അടുത്തെത്തിയിട്ടുള്ള പേടകം. അപ്പൊ ഇത്രയൊരു ഭാഗത്ത് നമുക്ക് എന്തൊക്കെ പോയിന്റ് കിട്ടി? എന്തിനെ പറ്റി പഠിക്കാനാണ് ആദിത്യ L1 പോയിരിക്കുന്നത്? എന്തിനെയൊക്കെ പറ്റിയാണ്? സൂര്യന്റെ പുറം ഭാഗത്തെ താപവ്യത്യാസം, ബഹിരാകാശ കാലാവസ്ഥ, പിന്നെന്താണ് സൗര കൊടുങ്കാറ്റുകളുടെ ഫലങ്ങൾ, ഇതിനെയൊക്കെ പറ്റി പഠിക്കാനാണ് പോയിരിക്കുന്നത് നമുക്ക് കിട്ടി. പിന്നെന്താണ് ഇതിൽ നമ്മുടെ ഭൂമിയിലേക്ക് വരുന്ന ഈ ഊർജ കണികകളുണ്ടല്ലോ, അത് എപ്പോഴൊക്കെയാണ് വരുന്നത്, എത്ര തീവ്രതയോട് കൂടിയാണ് വരുന്നതെന്ന് കണ്ടുപിടിക്കാനും ആദിത്യ L1 സാധിക്കുമെന്ന് മനസ്സിലായി. സൂര്യനെ കുറിച്ച് മാത്രമല്ല ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ പറ്റി പഠിക്കാൻ കൂടിയാണ് നമ്മുടെ ആദിത്യ L1 പോയിരിക്കുന്നത്. ആ ഒരു പോയിന്റ് നമുക്ക് കിട്ടി. അടുത്ത എന്താണ്? നാസയുടെ സൗരദൗത്യം ഏതാണ്? പാർക്കർ സോളാർ പ്രോബാണ്. അപ്പൊ നാസയുടെ സൗരദൗത്യത്തിന്റെ പേരെന്താണ്? പാർക്കർ സോളാർ പ്രോബ്. ഇതാണ് ഏറ്റവും അടുത്തെത്തിയത്. ഓക്കെ, അടുത്ത എന്താണ്? 2021 ഡിസംബറിലാണ് ഈ പറയുന്ന പാർക്കർ സോളാർ പ്രോബ് നമ്മുടെ സൂര്യന്റെ മുകളിലെ അന്തരീക്ഷ പാളിയിലൂടെയൊക്കെ പോയി ബഹിരാകാശ വലയത്തെ പറ്റിയൊക്കെ ഗവേഷണം നടത്തിയത്. ഓക്കെ, ഇനി അടുത്ത എന്താണ്? ഇനി നമുക്ക് നമ്മുടെ യാത്ര പറയാം. നമ്മുടെ എന്നാണ് 2023 സെപ്റ്റംബർ 2-ന്. എന്നാണ് 2023 സെപ്റ്റംബർ 2-നാണ് നമ്മുടെ ആദിത്യ L1 കുതിച്ചുയർന്നത്. ഓക്കെ, ഏതാണ് വാഹനം? വാഹനം ഇമ്പോർട്ടൻ്റ് ആണ്. PSLV C57 ആണ്. ഏതാണ്? PSLV C57. Okay അല്ലേടാ? അടുത്ത എന്താണ്? പേടകം ഇപ്പോൾ L1 പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിലാണ് ചുറ്റുന്നത്. എവിടെയാണ്? ഹാലോ ഭ്രമണപഥത്തിൽ. എവിടെയാണ്? L1 പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥം ഏതാണ്? ഹാലോ ഭ്രമണപഥം. അവിടെയാണ് ഇപ്പം നമ്മുടെ ആദിത്യ L1 ഉള്ളത്. ഓക്കെ, ഇനി അടുത്ത ISROയുടെ ടെലിമെട്രി ട്രാക്കിംഗ് ആൻഡ് കമാൻഡ് നെറ്റ്വർക്കിലെ ഇസ്ട്രാക്ക് മിഷൻ ഓപ്പറേറ്റർ കോംപ്ലക്സ് ആണ് ഇതിൻ്റെ നിയന്ത്രണങ്ങൾ നടത്തുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ഫാക്ട്സ് ആണ് ഈ ഒരു പത്ര കട്ടിങ്സിലുള്ളത്. ഇത്രയും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ പത്ര കട്ടിങ്സ് എടുത്തു വെച്ച് പഠിക്കുന്നത് എന്തിനാണ്? ഒരു പോയിന്റ് പോലും മിസ്സാവാതിരിക്കാനാണ്. PSC പത്ര കട്ടിങ്സിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പത്ര കട്ടിങ്സ് തന്നെ കൊണ്ടുവന്ന് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത എന്താണ്? അടുത്ത മറ്റൊരു പത്ര കട്ടിങ്സ്, അതും എന്താണ്? ആദിത്യ L1നെ പറ്റിയാണ്. അപ്പൊ ആരെ പറ്റിയാണ് പറഞ്ഞേക്കുന്നത്? നിഗർ ഷാജി. ആരാണ്? നിഗർ ഷാജിയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണിത്? ആരാണ്? നമ്മുടെ ആദിത്യ L1ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആണ്. ആദിത്യ L1ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? നിഗർ ഷാജിയാണ്. ഓക്കെ അല്ലേ? അടുത്ത ന്യൂസ് എന്താണ്? അടുത്ത സൗരക്കാറ്റ് പഠിക്കാനുള്ള പാപ്പ കേരളത്തിൽ നിന്നാണ്. അപ്പം നമുക്ക് കേരളത്തിനും ഈ പറയുന്ന മിഷനിൽ പങ്കുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ന്യൂസാണിത്. അപ്പൊ ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതിനകത്ത് എന്താണ്? നമ്മുടെ സ്പേസ് ഫിസിക്സ് ലബോറട്ടറി ആണ് നമ്മുടെ ഈ പറയുന്ന പാപ്പ എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എന്താണ്? ആദിത്യയുടെ പേലോഡുകളിൽ ഒന്നായിട്ടുള്ള പ്ലാസ്മ അനലൈസർ പാക്കേജ് വികസിപ്പിച്ചത് എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. അപ്പൊ എന്താണ് നമ്മൾ പഠിച്ചതാണ്, നമ്മൾ കഴിഞ്ഞ ഒരു പത്ര കട്ടിങ്സ് വിശകലനം ചെയ്തപ്പോൾ നമ്മൾ പഠിച്ചതാണ് ആദിത്യക്ക് 7 പേലോഡുകൾ ഉണ്ടെന്ന് പഠിച്ചു അല്ലേ? അതിലെ ഒരു പേലോഡായ പ്ലാസ്മ അനലൈസർ ആരാണ് വികസിപ്പിച്ചത്? നമ്മുടെ കേരളത്തിലെ സ്പേസ് ഫിസിക്സ് ലബോറട്ടറിയാണ് വികസിപ്പിച്ചത്. ഓക്കെ അല്ലേ? ഏതാണ്? Space physics laboratory. Space physics laboratory ആണ് ആദിത്യയുടെ ഒരു പേലോഡായിട്ടുള്ള പ്ലാസ്മ അനലൈസറിനെ വികസിപ്പിച്ചത്. ഓക്കെ, അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്? പാപ്പ എന്ന ഈ പേലോഡിൽ 2 സെൻസറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എത്രയാണ്? 2 സെൻസറുകളാണ് ഈ പറയുന്ന പാപ്പ എന്ന് പറയുന്ന പേലോഡിലുള്ളത്. അപ്പം നമ്മുടെ കേരളം എന്താ വികസിപ്പിച്ചത്? ഒരു പേലോഡാണ് വികസിപ്പിച്ചത്. ആ പേലോഡിന്റെ പേരെന്താണ്? പാപ്പ. അപ്പൊ പാ പാ രണ്ട് പാ ഇല്ലേ? അപ്പൊ എന്താണ്? 2 സെൻസറുകളാണ് അതിനകത്തുള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? എന്താണ് ഇതിന്റെ ലക്ഷ്യം? സൗരക്കാറ്റിലെ ഇലക്ട്രോണുകളുടെയും അയോണുകളുടെയും പ്രവാഹം നിരീക്ഷിക്കുകയാണ് ഈ പറയുന്ന പേലോഡിന്റെ ലക്ഷ്യം. ഏത് പേലോഡിന്റെ? പാപ്പ എന്ന് പറയുന്ന പേലോഡിന്റെ ലക്ഷ്യം. അടുത്ത solar wind energy probe, solar wind ion composition analyser, ഇത് രണ്ടുമാണ് ആ രണ്ട് സെൻസറുകൾ. നമ്മളിവിടെ പറഞ്ഞില്ലേ പാപ്പ എന്ന് പറയുന്ന ഈ പറയുന്ന പേലോഡിൽ രണ്ട് എന്തുണ്ട്? സെൻസറുകളുണ്ട്. ഓക്കെ, ആ രണ്ട് സെൻസറുകളുടെ പേരെന്താണ്? Solar wind energy probe, solar wind energy probe അല്ലെങ്കിൽ സ്വീപ്പ്. അടുത്ത എന്താണ്? സോളാർ വിൻഡ് അയോൺ കോംപ്ലക്സ്. എന്താണ്? Solar wind ion composition analyser. എന്താണ്? Solar wind ion composition analyser എന്നറിയപ്പെടുന്നത് സ്വിക്കർ. എന്താണ്? സ്വിക്കർ. ഇത് രണ്ടും എന്താണ്? നമ്മുടെ ഈ പറയുന്ന പാപ്പയിലുള്ള രണ്ട് സെൻസറുകളാണ്. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ അല്ലേടാ? അപ്പൊ എന്തൊക്കെ പറഞ്ഞു നമുക്ക് ഒന്നുകൂടെ പറയാം. എന്തൊക്കെയാണ്? സ്പേസ് ഫിസിക്സ് ലബോറട്ടറി ആണ് പാപ്പ എന്ന് പറയുന്ന പേലോഡ് വികസിപ്പിച്ചത്. ഏതാണ്? പാപ്പ എന്ന് പറയുന്ന പേലോഡ് വികസിപ്പിച്ചത്. എത്ര സെൻസർ ഉണ്ട്? 2 സെൻസർ. പാപ്പ പാപ്പ ആകുമ്പോ രണ്ട് പാ ഇല്ലേ? അങ്ങനെ അങ്ങ് കണക്ട് ചെയ്യുക. 2 സെൻസർ ഉണ്ട്. 2 സെൻസറിന്റെ പേരെന്താണ്? Solar wind energy probe, solar wind ion composition analyser. Okay, അടുത്ത എന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സെയിം ഫാക്ട്. അങ്ങനെ എത്ര പേലോഡ് ഉണ്ട്? 7 പേലോഡുകളാണ് ആദിത്യ L1-നുള്ളത്. Okay, clear. അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് ആദിത്യയിൽ ഇനി 100 കിലോഗ്രാം ഇന്ധനം ഉണ്ട് എന്ന് പറയുന്ന ന്യൂസാണ്. ഒരുപാട് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഒന്നുമില്ല, നമ്മൾ കഴിഞ്ഞ സ്ലൈഡുകളിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എക്സ്ട്രാ പറഞ്ഞേക്കുന്നത് എന്താണ്? LPSC. എന്താണ്? LPSC. ഇതിന്റെ ഡയറക്ടർ ആരാണെന്ന് പറയുന്നുണ്ട്? Doctor V Narayanan. ആരാണ്? ഡോക്ടർ വി നാരായണനാണ് LPSCയുടെ ഡയറക്ടർ. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? സെപ്റ്റംബർ 2-നാണ് നമ്മുടെ ഈ പേടകം വിക്ഷേപിച്ചത് എന്ന് പറയുന്നുണ്ട്. 2023 സെപ്റ്റംബർ 2-നാണ് വിക്ഷേപിച്ചത്. അതൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി അടുത്ത നമ്മുടെ സ്വപ്ന ദൗത്യം ഏതാണ്? ഗഗൻയാനാണ്. ഗഗൻയാൻ 2024-25 വിക്ഷേപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത രാജ്യത്തെ സ്പേസ് സ്റ്റേഷൻ 2035 യാഥാർത്ഥ്യമാകും. നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ISRO വൈദ്യുതി ഉണ്ടാക്കുന്നല്ലേ. അപ്പൊ അതെന്തിന്റെ ഭാഗമായിട്ടാണ്? സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ 2035 അതും വരുമെന്നാണ് ഈ ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത എന്താണ്? അടുത്ത നമ്മൾ പറഞ്ഞ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് ആദിത്യ L1 Lagrange പോയിന്റില്. ഓക്കെ, അപ്പൊ ഇതെന്താണ്? ഇനിയും എന്താണ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൽ പറഞ്ഞേക്കുന്ന എന്താണ്? ഈ പറഞ്ഞേക്കുന്ന കുറച്ച് വെല്ലുവിളികളാണ് നമുക്ക് നേരിടാൻ പോകുന്നത്. എന്താണ്? 2 ലക്ഷം കിലോമീറ്റർ വീതിയും 7 ലക്ഷം കിലോമീറ്റർ നീളത്തിലും 1 ലക്ഷം കിലോമീറ്റർ ഉയരത്തിലുമുള്ള ത്രിമാന ഹാലോ ഭ്രമണപഥത്തിൽ നിലനിർത്തണം എന്നൊരു നിബന്ധന നമ്മുടെ മുന്നിലുണ്ട്. പിന്നെന്താണ്? സൂര്യന്റെ ആകർഷണത്തിൽ പെടാതെ നോക്കണം. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പരാജയപ്പെട്ട SOHO പേടകം നിയന്ത്രണമില്ലാതെ ലഗ്രാഞ്ച് പോയിന്റിൽ കറങ്ങുന്നുണ്ട്, അതിൽ ഇടിക്കാതെ നോക്കണം. അങ്ങനെ കുറച്ച് നിബന്ധനകൾ, എന്താണ് കുറച്ച് വെല്ലുവിളികൾ നമുക്ക് ഈ ആദിത്യ L1 ബന്ധപ്പെട്ട് ഉണ്ട്. ഓക്കെ, പിന്നെ എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം? സൂര്യന് മുന്നിലോട്ട് പോകുന്ന നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അതും ഒന്ന് നോക്കി വെച്ചേക്കാം. ഏതൊക്കെയാണ് നമ്മുടെ സൂര്യന് മുന്നിലേക്ക് പോകുന്ന, സൂര്യനെ പറ്റി പഠിക്കാൻ പോകുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ ഈ ആദിത്യ L1 പറ്റി പഠിച്ചത്? നമുക്കറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദിത്യ L1 എന്ന് പറഞ്ഞാൽ എന്താണ്? ലഗ്രാഞ്ച് പോയിന്റ് ആണ്. പിന്നെന്താ പഠിച്ചത്? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഏത് വാഹനത്തിലാണ് പോയത്? PSLV C57-ലാണ് പോയത്. എത്ര കിലോഗ്രാം ആണ് ഭാരം? നമ്മൾ പഠിച്ചാണല്ലോ എത്രയാണ്? 1400 കിലോഗ്രാം ആണ് ഭാരം എന്ന് പറയുന്നത്. എന്നാണ് നമ്മൾ ആദിത്യ L1 വിക്ഷേപിച്ചത്? നമ്മുടെ സെപ്റ്റംബർ 2-നാണ്, 2023 സെപ്റ്റംബർ 2-നാണ് വിക്ഷേപിച്ചത്. പിന്നെ എന്താണ് നമ്മൾ പഠിച്ചത്? ഇതിന്റെ നിയന്ത്രണം ആർക്കാണ്? ഇസ്രാക്കിനാണ് അല്ലെ? ആർക്കാണ്? ഇസ്രാക്കിനാണ്. ഈ സൗര പദ്ധതി വിഭാവനം ചെയ്തത് എന്നാണ് നമ്മൾ പറഞ്ഞത്? 2008-ലാണെന്ന് പറഞ്ഞു. എത്ര പേലോഡുകൾ ഉണ്ടെന്ന് പറഞ്ഞു? 7 പേലോഡുകളുണ്ട്. അതിൽ ഒരെണ്ണം ആരാണ്? ഒരെണ്ണം പാപ്പ. പാപ്പ എന്ന് പറയുന്ന പേലോഡ് നിർമ്മിച്ച ആരാണ്? നമ്മുടെ കേരളമാണ്. കേരളത്തിലെ ലബോറട്ടറിയിലാണ് അത് നിർമ്മിച്ചത്. പാപ്പയിൽ 2 സെൻസറുകളുണ്ട്. ഈ പോയിന്റ്സ് എല്ലാം ഓർത്ത് വെച്ചേക്കാം. നമ്മളെല്ലാം എന്താണ് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് കറക്റ്റ് പോയിന്റ്സ് എല്ലാം കൂടെ ഒന്ന് സോർട്ട് ചെയ്ത് ഓർത്ത് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പറയുന്ന ആദിത്യ L1 ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനായിട്ടുള്ളത്. നിങ്ങൾ എന്താണ് ഒരു നോട്ട് എടുത്ത് വെച്ച് ആദിത്യ L1 എന്ന ഹെഡിങ് കൊടുത്തിട്ട് ഇത്രയും പോയിന്റ്സ് ഒന്ന് സോർട്ട് ചെയ്ത് എഴുതി വെച്ചേക്കുക. ഇനി നമ്മൾ വരും ക്ലാസ്സുകളിൽ ഇനി വല്ല അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായിട്ട് അതും നമ്മൾ പഠിക്കും. നമ്മുടെ current affairs കുറച്ച് പുറകിലായിരുന്നു, അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസത്തെ current affairs ആയിട്ട് തന്നെ ഈ ആദിത്യ L1 കൊണ്ടുവന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ആദിത്യ L1 എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.